ഭരണം ലഭിച്ചാൽ ജനാധിപത്യത്തെ തകർത്തവർക്കെതിരെ ഉറപ്പായും നടപടി ഉണ്ടാകുമെന്ന് രാഹുൽ ഗാന്ധി. ഭരണം ലഭിച്ചാൽ ജനാധിപത്യത്തെ തകർത്തവർക്കെതിരെ അതിശക്തമായ നടപടിയെടുക്കുമെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. ഇത്തരത്തിലൊന്നും ചെയ്യാൻ ധൈര്യം വരാത്ത വിധത്തിലുള്ള നടപടി തന്നെ സ്വീകരിക്കുമെന്നും രാഹുൽ പറഞ്ഞു. പിഴയും പലിശയുമടക്കം 1800 കോടി രൂപ കോൺഗ്രസ് അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് ആദായ നികുതി വകുപ്പ് നോട്ടീസ് നൽകിയതിനു പിന്നാലെ ട്വിറ്ററിലൂടെയായിരുന്നു രാഹുലിന്റെ പ്രതികരണം. ബിജെപിയുടെ ടാക്സ് ടെററിസം എന്ന ഹാഷ്ടാഗോടെയാണ് രാഹുൽ എക്സിൽ പോസ്റ്റിട്ടത്. ഭരണമാറ്റമുണ്ടായാൽ തീർച്ചയായും ജനാധിപത്യം തകർത്തവർക്കെതിരെ നടപടിയുണ്ടാകും. ഇനി ഇതൊക്കെ ചെയ്യാൻ ധൈര്യം വരാത്ത രീതിയിലായിരിക്കും നടപടി. ഇതെന്റെ ഗ്യാരണ്ടിയാണ്, രാഹുൽ ട്വിറ്ററിൽ കുറിച്ചു. ആദായ നികുതി ഉൾപ്പെടെയുള്ള കേന്ദ്ര വകുപ്പുകൾ ബിജെപിയുടെ നിർദ്ദേശപ്രകാരമാണ് പ്രവർത്തിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. 2017-18 മുതൽ 2020-21 വരെയുള്ള സാമ്പത്തിക വർഷങ്ങളിലെ പിഴയും പലിശയും അടക്കം 1800 കോടി രൂപയുടെ നോട്ടീസാണ് ആദായ നികുതി വകുപ്പ് കോൺഗ്രസിന് നൽകിയിരിക്കുന്നത്. അതേ നയം നികുതി വകുപ്പിന്റെ നടപടിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് കോൺഗ്രസ് വ്യക്തമാക്കിയത്. ബിജെപിയും ആദായ നികുതി നിയമങ്ങളുടെ ഗുരുതരമായ ലംഘനമാണ് നടത്തുന്നതെന്നും കോൺഗ്രസ് കുറ്റപ്പെടുത്തി. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ആയിരക്കണക്കിന് ആളുകളിൽ നിന്ന് ബിജെപിക്ക് സംഭാവന ലഭിച്ചിട്ടുണ്ടെന്നും അവരുടെ ആദായ നികുതിയും കണക്കാക്കണമെന്നും കോൺഗ്രസ് നേതാവ് അജയ് മാക്കൻ പറഞ്ഞു. ബിജെപിയിൽ നിന്ന് 4617.58 കോടി രൂപ നികുതി വകുപ്പ് ആവശ്യപ്പെടണമെന്ന് മുതിർന്ന നേതാവ് ജയറാം രമേശ് മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചു. പ്രീപെയ്ഡ്, പോസ്റ്റ് പെയ്ഡ്, നിഴൽ കമ്പനികൾ എന്നിവ ഉപയോഗിച്ച് ഇലക്ട്രൽ ബോണ്ട് അഴിമതി വഴി ബിജെപി 8200 കോടി രൂപ സമാഹരിച്ചതായും രമേശ് ആരോപിച്ചു. കോൺഗ്രസിനെ സാമ്പത്തികമായി തകർക്കാനുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്. എന്നാൽ ഇതിലൊന്നും തങ്ങൾ തളർന്നു പോകുന്നില്ലെന്നും രമേശ് പറഞ്ഞു. കോൺഗ്രസ് നൽകേണ്ട ആദായ നികുതി പുനർനിർണയിക്കാനുള്ള നീക്കത്തിനെതിരെ നൽകിയ പുതിയ ഹർജി ഡൽഹി ഹൈക്കോടതി തള്ളിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ആദായ നികുതി വകുപ്പ് കോൺഗ്രസിന് നോട്ടീസ് നൽകിയത്. അതേസമയം അനുബന്ധ രേഖകൾ ഒന്നും വയ്ക്കാതെയാണ് നോട്ടീസ് കൈമാറിയിരിക്കുന്നതെന്ന് കോൺഗ്രസ് ആരോപിച്ചു.